പാകിസ്ഥാൻ തങ്ങളുടെ പുതിയ കൂട്ടുകാരനായ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഡ്രിൽ ബേബി ഡ്രിൽ എന്ന മുദ്രാവാക്യത്തെ ഗൗരവമായി എടുത്തെന്ന് തോന്നുന്നു. വ്യവസായ വിദഗ്ധരെ മാത്രമല്ല, പാകിസ്ഥാനെ തന്നെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിന്റെ വമ്പിച്ച എണ്ണ ശേഖരത്തിൽ ട്രംപ് താൽപര്യം പ്രകടിപ്പിച്ച് മാസങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ പെട്രോളിയം ലിമിറ്റഡ് എണ്ണ വാതക പര്യവേക്ഷണം വർദ്ധിപ്പിക്കുന്നതിനായി ഒരു കൃത്രിമ ദ്വീപ് നിർമ്മിക്കാൻ തയ്യാറെടുക്കുകയാണ്. സിന്ധ് തീരത്തുനിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്ററും സിന്ധു നദിക്ക് സമീപ പ്രദേശവുമായ സുജാവൽ മേഖലയിലാണ് പുതിയ ദ്വീപ് സൃഷ്ടിക്കുന്നത്. പാകിസ്ഥാനിലെ പ്രധാന വ്യാപാര നഗരമായ കറാച്ചിയിൽ നിന്ന് ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ഈ സ്ഥലം ഇപ്പോൾ ഒരു പ്രധാന വികസന പദ്ധതിയുടെ കേന്ദ്രമായി മാറുകയാണ്. തടസ്സങ്ങളൊന്നുമില്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കാവുന്ന ഒരു ഡ്രില്ലിംഗ് കേന്ദ്രം ഒരുക്കാനുള്ള ശ്രമത്തിലാണ് പി പി എൽ. അതിനാൽ ഉയർന്ന വേലിയേറ്റങ്ങളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ആറടി ഉയർത്തിയാണ് ദ്വീപിന്റെ നിർമ്മാണം എന്ന് പറയപ്പെടുന്നു. അടുത്ത ഫെബ്രുവരിയോടെ ദ്വീപിന്റെ നിർമ്മാണം പൂർത്തിയാകുമെന്നും അതിനുശേഷം ഖനന പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് പി പി എല്ലിന്റെ ജനറൽ മാനേജർ അർഷാദ് പലേക്കർ വ്യക്തമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഏകദേശം ഇരുപത്തഞ്ച് കിണറുകൾ കുഴിക്കാനാണ് പദ്ധതിയെന്നും റിപ്പോർട്ടുകളുണ്ട്. കടലിന്റെ ഒരു ഭാഗം കരയാക്കി മാറ്റി ഡ്രില്ലിങ്ങിന് ഉപയോഗിക്കുന്ന കൃത്രിമ ദ്വീപുകളുടെ ആശയം പാകിസ്ഥാനിൽ പുതിയതായിരിക്കാം. എന്നാൽ ഈ ആശയം പുതിയതല്ല. യു എ ഇ പോലുള്ള രാജ്യങ്ങൾ സാധാരണ ഓഫ്ഷോർ റിഗുകൾക്ക് പകരം എണ്ണ ഉൽപാദനം കൂട്ടാൻ ഇത്തരം ദ്വീപുകൾ മുൻപ് തന്നെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. മണ്ണും മണലും മറ്റ് നിർമ്മാണ വസ്തുക്കളും പാളികളായി നിക്ഷേപിച്ച് വെള്ളത്തിന്റെ മുകളിലേക്കൊരു സ്ഥിരമായ ഉപരിതലം ഉയർത്തിയാണ് ഇത്തരത്തിലുള്ള ദ്വീപുകൾ രൂപം കൊള്ളുന്നത്. അമേരിക്കയും ബ്രിട്ടനും മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളും മാലിന്യ നിക്ഷേപത്തിനും വിവിധ വികസന ആവശ്യങ്ങൾക്കുമായി കൃത്രിമ ദ്വീപുകൾ നിർമ്മിച്ചിട്ടുള്ളതാണ്. ജപ്പാനും ചൈനയും ഇത്തരത്തിലുള്ള പദ്ധതികളിൽ ഏറെ പരീക്ഷണങ്ങൾ നടത്തിയ രാജ്യങ്ങളുമാണ്. എന്നാൽ പാകിസ്ഥാനിൽ വലിയ തോതിൽ ഉപയോഗിക്കാത്ത എണ്ണശേഖരമുണ്ടെന്നതിന് വ്യക്തമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ അത്തരമൊരു സൗകര്യത്തിനായി പാകിസ്ഥാൻ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ വസ്തുതയാണ്. അസംസ്കൃത എണ്ണശേഖരത്തിൽ ആഗോളതലത്തിൽ അമ്പതാം സ്ഥാനത്തുള്ള രാജ്യം അതിന്റെ എണ്ണയുടെ എൺപത് ശതമാനത്തിലധികം ഇറക്കുമതി ചെയ്യുന്നു. മാത്രമല്ല, അതിന്റെ ദൈനംദിന എണ്ണ ഉൽപാദനം ഇന്ത്യയുടെ പത്തിലൊന്നാണ്. പാകിസ്ഥാന്റെ ഏക പ്രതീക്ഷ ട്രൂത്ത് സോഷ്യലിലെ ജൂലൈയിലെ ട്രംപിന്റെ പോസ്റ്റാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഒന്നടങ്കം പറയുന്നത്. അന്ന് പാകിസ്ഥാനുമായുള്ള വൻതോതിലുള്ള എണ്ണശേഖരം വികസിപ്പിക്കുമെന്ന് ട്രംപ് കൊട്ടിഘോഷിച്ചിരുന്നു. റഷ്യയിൽ നിന്ന് ഭൂരിഭാഗം ഊർജവും ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യ ഈ എണ്ണയുടെ സാധ്യത ഭാവിയിൽ ഉപയോഗപ്പെടുത്തേണ്ട അവസ്ഥ വരെ ഉണ്ടായേക്കാമെന്ന് പോലും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരുന്നു.
ക്രിപ്റ്റോ കറൻസി കരാറുകളിൽ ഒപ്പുവെക്കുന്നത് മുതൽ ഇന്ത്യയുമായുള്ള ശത്രുത അവസാനിപ്പിച്ചതിന് ട്രംപിനെ പ്രശംസിക്കുകയും സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അദ്ദേഹത്തിന്റെ പേര് നിർദ്ദേശിക്കുകയും ചെയ്ത പാകിസ്ഥാന്റെ നിലപാടും നിലവിലെ കാര്യങ്ങളും കൂടി നോക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രീതി നേടാനുള്ള അമിതമായ ശ്രമത്തിലാണ് പാകിസ്ഥാൻ എന്നത് വ്യക്തമാണ്. സിന്ധു നദീതടത്തിന്റെ ഭാഗത്ത് ഇന്ത്യയുടെ ബോംബെ ഹൈക്ക് സമീപം തന്നെയാണ് പാകിസ്ഥാൻ ഈ പുതിയ ദ്വീപ് ഉയർത്താൻ തുടങ്ങിയത്. എന്നിരുന്നാലും അവിടെ എണ്ണശേഖരം ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. എന്നാൽ ചൂഷണം ചെയ്യാവുന്ന തരത്തിലുള്ള വിഭവങ്ങൾ കണ്ടെത്തുക എന്നതാണ് വെല്ലുവിളി. ഈ പദ്ധതി സത്യത്തിൽ പാകിസ്ഥാന് എണ്ണ ഉൽപാദനം എന്നതിലുപരി ഇന്ത്യയെ ലക്ഷ്യമിട്ടുള്ള ഒരു ഗൂഢാലോചനയാണോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന സംശയം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ആകെ സാമ്പത്തികമായി തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. എന്തായാലും പാകിസ്ഥാന്റെ ഈ നീക്കം ഫലം കാണുമോ അതോ വെള്ളത്തിൽ വരച്ച വര പോലെയാകുമോ എന്ന് കണ്ടറിയണം.